കുറത്തി രാമായണം അയോദ്ധ്യ കാണ്ഡം. രാജ്യഭാരം രാമനു കൊടുക്കയെന്ന് ചൊല്ലും രാജവാസിയായുള്ളോരെയൊക്കെയും വരുത്തും. മൂത്തയമ്മ തന്നുടയ വാക്കുകളാൽ ചൊല്ലും എൻ മകനെ രാജ്യം തന്നിൽ വാഴിക്കണമെന്നും രാമനെ വനത്തിലേക്ക് അയക്ക വേണമെന്നും എന്ന മൊഴി കേട്ടു രാജൻ മോഹിച്ചങ്ങ് വീഴും. രാമനും വനത്തിലേക്കു യാത്രയങ്ങ് പോകും. കായനദി എന്ന പുഴ കണ്ടവിടെ നിൽക്കും. ഭക്തനാം ഗുഹവരനും ചെന്നു കടത്തിയിടും. വാഹിനി കടന്നുടനെ അക്കരയ്ക്കു ചെല്ലും. ഭക്തനാം ഭരതനും അവിടെ ചെന്നു കാണും. നീതിയോടനുജനെ അയോധ്യയ്ക്കങ്ങയക്കും. ദിവ്യനാമഗസ്ത്യനെയും കണ്ടു വന്ദിച്ചിടും. ജാനകിയും ലക്ഷ്മണനും രാഘവനുമായി പഞ്ചവടിയായ പുണ്യദേശത്തിങ്കൽ ചെല്ലും. കാനനത്തിൽ ചൊൽപ്പേരിയ പഞ്ചവടി തീരെ പർണശാല കെട്ടിയങ്ങിരിക്കുമെടിയമ്മേ. അന്നു രാത്രിയും കഴിഞ്ഞുകൂടുമെടിയമ്മേ. രാക്ഷസ കുലത്തിലൊരു ശൂരനാരി വന്ന് നീതി കെട്ട വാർത്തയെല്ലാം പേശുമെടിയമ്മേ. രാമനതു ബോധിയാനോ പോകയെന്ന് ചൊല്ലും. ലക്ഷ്മണനും കോപമോടെ മൂക്കുമൂല ചേത്തും. കോപമോടലറി കരൻ മുമ്പിലവൾ വീഴും. ദൂഷണ ത്രിശരാക്കളാൽ യുദ്ധവും തുടങ്ങും. 3.75 നാഴികയാൽ രാമനങ്ങവരെ കാലപൂരം തന്നിലങ്ങോ യാത്രയുമയക്കും. രാക്ഷസി ഗമിച്ചുടനെ രാവണനെ കാണും. വാർത്തയങ്ങവളുടനെ രാവണങ്കൽ ചൊല്ലും. രാമനതു ചെയ്തിതെന്നു രാവണനും കേൾക്കും. രാവണനുടനെ ചെന്ന് മാരീചനെ കാണും. ചെന്നുടനെ പൊന്മാനായി കളിക്ക വേണമെന്ന് എന്നതിനെ കേട്ടവനും വേഗമോടെ തന്നെ പൊന്നിറം കലർന്നതൊരു പൊന്മാനായി തീർന്നു. സീത മുമ്പിൽ ചെന്നു വിളയാടുമേ മാരീചൻ. മാനിനെയും കണ്ടു സീത രാമനോട് ചൊല്ലും. മാനിനെ പിടിച്ചു തരവേണമേ എനിക്ക്, മാൻ പിടിപ്പാൻ രാമനങ്ങ് പോകുമടിയമ്മേ. ഭിക്ഷുരൂപനായിട്ടപ്പോൾ രാവണനുമേത്തും. അന്നു സീത കേട്ടുകൊണ്ടു പോകുമടിയമ്മേ. പോകും വഴി തന്നിലൊരു പക്ഷിയും തടുക്കും. പക്ഷിയോടു യുദ്ധം ചെയ്തു പക്ഷം വെട്ടിപ്പോടും. പിന്നെ അങ്ങവളെ കൊണ്ട് ലങ്കയിലിരുത്തും. രാമനാർത്തി പൂണ്ടുടനെ തമ്പിയോടു കൂടി കാനനത്തിൽ കേറി നീളേ നോക്കുമെടിയമ്മേ. ഭക്തനാം ജടായു തന്നെ വാർത്തയെല്ലാം ചൊല്ലും. പുണ്യനായ പക്ഷിക്കങ്ങ് മോക്ഷവും കൊടുക്കും. രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ.